ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇതിൻ്റെ പേരാണ്, അതിന് വേണ്ടിയ ചേരുവകളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ചേരുവായിട്ട് ഇച്ചിരി വ്യത്യാസമുണ്ട്. അന്നേരം പിന്നെ അത് എഴുതിയെടുക്കാൻ മറക്കണ്ട, ഞാൻ പതുക്കെ പറഞ്ഞുതരാം. ഇതിന് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് വെജിറ്റബിൾ ഓയിലാണ്. ഇനി ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്നാന്നോ, കുറച്ച് പട്ടയില, നമ്മുടെ ഉണക്കയാലും മതി, ഒരു രണ്ടെണ്ണം. പിന്നെ വേണ്ടിയത് ഇതിനകത്ത് രണ്ട് തരം ഏലക്കായല്ലേ കാണുന്നത്. ഒന്ന് നമ്മുടെ സാധാ ഏലക്കായും മറ്റാണെങ്കിൽ ബ്ലാക്ക് കാർഡമം എന്നാണ് പറയുന്നത്. അത് ഒരെണ്ണം എടുത്താൽ മതി. അതിന് ഇച്ചിരി മറ്റേ ഏലക്കായ വെച്ച് നോക്കുവാണെങ്കിൽ ഇച്ചിരി ഒരു വീര്യം കൂടുതലാണ്, അതുകൊണ്ട് ഒരെണ്ണം. പിന്നെ വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി പട്ട, പട്ട ഒരുപാട് വേണ്ട, ഒരു കഷ്ണം. പിന്നെ വേണ്ടിയത് കുറച്ച് ഗ്രാമ്പു. ഇത് ഒരു കിലോ മട്ടണാണ് എടുക്കുന്നത് നമ്മൾ. അതുകൊണ്ട് ഒരു നാല് മീഡിയം സൈസ് സവാള കുഞ്ഞായിട്ട് അരിഞ്ഞ്, അതായത് നീളത്തിലല്ല, കൊച്ചു കൊച്ചായിട്ട് അരിയുവല്ലേ അതുപോലെ. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തത്, പിന്നെ കുറച്ച് ഇഞ്ചി അതും ചതച്ചെടുത്തതാണ്. ഇത് കുറച്ച് ടൊമാറ്റോ അരിഞ്ഞു വെച്ചേക്കുക. ഇതെന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, ആറെണ്ണം എടുത്തേക്കുവാ. ഇത് ഇതെന്നെ ആറെണ്ണം എടുത്തെന്ന് വെച്ചാൽ കുഞ്ഞു സൈസായിരുന്നു, അതാ മുഴുത്ത തന്നേൽ ഒരു നാലെണ്ണം. ഇതിപ്പോൾ എടുത്തേക്കുന്ന കുറച്ച് മഞ്ഞപ്പൊടിയാ, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇത് കുറച്ച് ജീരകപ്പൊടിയാണ്. നമ്മുടെ നമ്മുടെ കറിയുമായിട്ട് ഇച്ചിരി വ്യത്യാസപ്പെടുന്നത് ഇത് ചേർക്കുമ്പോഴാണ്. ഒത്തിരി ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ജീരകപ്പൊടി എല്ലാവർക്കും ഇഷ്ടപ്പെടുകയല്ലോ. പിന്നെ കുറച്ച് ഗരം മസാല. ഇപ്പോൾ പഞ്ചാബി മട്ടൺ കറി ആയതുകൊണ്ട് പഞ്ചാബി ഗരം മസാല നമ്മൾ ശരിക്കും ഇനി ചേർക്കണ്ടേ, പക്ഷെ നമുക്കത് ഇഷ്ടമാവുകയല്ലാത്തതുകൊണ്ട് നമ്മുടെ ഗരം മസാല പൊടിച്ചതെടുത്താൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് കസൂരി മേത്തിയാണ് വേണ്ടത്, ഒത്തിരി ഇടണ്ട, ഒരു പിഞ്ച്. പിന്നെ മല്ലിയില. അപ്പോൾ ആദ്യം എന്നാ ചെയ്യേണ്ടതെന്നറിയോ, ആദ്യം അടുപ്പ് അങ്ങോട്ട് കത്തിച്ച് വെച്ച് എണ്ണ ഒഴിക്കും. പിന്നെ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് ഒത്തിരി വർത്താനം പറയാൻ ഒക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ജലദോഷമുണ്ട്. ജലദോഷം ഉണ്ടായിട്ട് ഈ തൊണ്ടയ്ക്കകത്തൊക്കെ ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ എന്നാ പറയുന്നത്, ജലദോഷം വരുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ വർത്താനം പറയുമ്പോഴത്തേന് ചുമയൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്. കുറച്ച് നമ്മൾ എണ്ണ പാനിൽ ഒഴിച്ച് വെച്ച്, മട്ടൺ സാധാരണഗതിയിൽ നമുക്ക് ഈ പാനയിലൊന്നും വെച്ചാലൊന്നും വേവുകയില്ല. പക്ഷെ എനിക്ക് ഇന്ന് കിട്ടിയേക്കുന്ന കുറച്ച് ടെൻഡറായിട്ടാണ് മട്ടൺ, അന്നേരം ഒന്നുണ്ടല്ലോ പെട്ടെന്ന് വേവും. അതുകൊണ്ടാണ് ഞാനിത് വെച്ച്, അല്ലേലുണ്ടെങ്കിൽ പ്രഷർ കുക്കറി വെക്കണം കേട്ടോ. എണ്ണ ചൂടായി കഴിയുമ്പം ഇതിനകത്തോട്ട് രണ്ട് പട്ടയില ഇടുക. അത് കഴിഞ്ഞ് നമ്മുടെ ഏലക്ക ഏലക്ക ഇടുക. പിന്നെ പട്ടയുടെ ഒരു കഷ്ണം.
പിന്നെ അന്നേൽ നമ്മുടെ ഗ്രാമ്പു. ഇതൊന്ന് നമ്മുടെ കടുക് പൊട്ടുന്ന കൂട്ട് ഒന്ന് പൊട്ടിക്കോട്ടെ. പൊട്ടിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങ് ആഞ്ഞു പൊട്ടുക. അതിന് മുമ്പ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് പൊട്ടി കേട്ടോ, ഇത് ഏകദേശം ചൂടായി. ഇനി ഞാൻ ഇതിനകത്തോട്ട് എൻ്റെ ഉള്ളി ഇടുക. ഇനി ഈ ഉള്ളിയുടെ മൂപ്പ് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ സാധാ മട്ടൺ കറിയൊക്കെ വെക്കുന്ന കൂട്ട് ബ്രൗൺ, I mean തീരെ അങ്ങ് വാ വാടുകയല്ലേ, അത് ഒക്കെയല്ല, ഇച്ചിരി ഒന്ന് ബ്രൗൺ ആവണം. അതുവരെ നമുക്ക് അത് കഴിഞ്ഞാലേ നമുക്ക് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനൊക്കത്തുള്ളേ. അപ്പോൾ ഒരു ഇച്ചിരി ബ്രൗൺ ആവുന്നിടം വരെ നമുക്കൊന്ന്, ഇപ്പോൾ ഉള്ളി നല്ല ബ്രൗൺ ആയിട്ടുണ്ടേ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും, ഇതിൻ്റെയും ഒരു എന്നാ പറയുന്ന ആ റോ taste ഒന്ന് പോണം. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ തക്കാളി, ഇത് ഒന്നെങ്കിൽ തക്കാളി ഇങ്ങനെ അരിഞ്ഞെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അതിനെ മിക്സിയിലടിച്ച് പ്യൂറിയാക്കി എടുത്താലും മതി. ഏതാ നമുക്ക് പെട്ടെന്ന് എളുപ്പമെന്ന് വെച്ചാൽ അത് ചെയ്താൽ മതി. പ്യൂറി ആക്കിയാലുള്ള ഗുണം എന്നാന്നറിയോ, നമ്മുടെ ഗ്രേവി കുറച്ച് തിക്കാവുവേ. അന്നേരം ഇതാകുമ്പോഴത്തേക്ക് ഞാൻ ഇതെന്നാ ചെയ്തതെന്നറിയോ, ഞാൻ എന്നാ ഇത് അരിഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂക്കണം, പിന്നെ നമ്മുടെ തക്കാളി ഒന്ന് വെന്തേച്ച് അത് ഉടയുകയല്ലേ, അപ്പം അത്രയും സമയം കൊണ്ട് നമ്മുടെ ആ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂത്തോളും, അതിൻ്റെ ആ പച്ചച്ചവ മാറിക്കോളും. പിന്നെ ഉള്ളി അതെല്ലാം നമ്മളൊന്ന് വെന്ത് അതിൻ്റെ ആ റോ taste എല്ലാത്തിൻ്റെയും നമ്മൾ ഏതൊക്കെ ഇൻഗ്രീഡിയൻറ്റാണ് ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ ആ ഇൻഗ്രീഡിയൻ്റ് എല്ലാ റോ ടേസ്റ്റും അങ്ങ് മാറും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞേ. പിന്നെ നേരെ ഇല്ലെങ്കിലാ ഞാൻ പറഞ്ഞേ നമ്മൾ പ്യൂറയാക്കി എടുത്താലും മതി, വേഗം കാര്യങ്ങൾ നടക്കും. ഇപ്പം ഞാനിവിടെ എന്നാന്ന് വെച്ചാൽ പ്യൂറ ഒന്നും അല്ല എടുത്തേക്കുന്നത്, തക്കാളി അരിഞ്ഞാ ഇട്ടേക്കുന്നത്. അന്നേരം തക്കാളി ഇച്ചിരി വേവാനായിട്ടൊരു കുറച്ച് സമയം എടുക്കും, അത് സ്മാഷ് ആവണം, അതാ അതിൻ്റെ ഒരു പരുവേ. ഞാൻ നമ്മുടെ ടൊമാറ്റോ ഇച്ചിരി കഷ്ണമായിട്ടല്ലേ അരിഞ്ഞിട്ടേക്കുന്നത്, അന്നേരം അതിനെ ഇച്ചിരി ഒന്ന് ആ സ്മാഷ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി നേരം ഒന്ന് അടച്ചിട്ടായിരുന്നു. ഇപ്പം എൻ്റെ ടൊമാറ്റോ നല്ലോണം ആ ഉള്ളിയായിട്ട് ചേർന്നു. പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം അതിൽ ഇതിനാ ഇതിനായി നല്ലതായിട്ട് എന്നാ പറയുന്നത് ആ ഒരു ഗ്രേവി തിക്നെസ് ആയിട്ടില്ല, പക്ഷെ അത് നല്ല മൂത്തു വെന്തു എല്ലാം ആയി. ഇനി എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഇടാൻ പോകുന്ന പൊടിയെല്ലാം ഇടണം. ഫസ്റ്റ് മഞ്ഞപ്പൊടി, പിന്നെ വേണ്ടിയത് ഞാൻ ഈ പറഞ്ഞ കൂട്ട് പഞ്ചാബിലാന്നേലും കേരളത്തിലാന്നേലും ഞാൻ കാശ്മീരി മുളക് പൊടി ഇടത്തുള്ളൂ. അതിനാന്നേൽ ഈ പറഞ്ഞ കൂട്ട് എരിവുമില്ല, പക്ഷെ എന്നാൽ നല്ല നിറം കിട്ടും, നമ്മുടെ കറിക്ക് നല്ല കൊഴുപ്പും ഉണ്ടാവുമേ. ഇനി ഇടാൻ പോകുന്ന എന്നാന്നോ, ജീരകപ്പൊടിയാണ്. ജീരകപ്പൊടി ഞാനിത് മുഴുവൻ ഇടുകയില്ല, കുറച്ചേ എടുത്തുള്ളൂ, ഒരു ടീസ്പൂൺ ഇടാവേ. പിന്നെ അന്നേരം അതിൻ്റെ ചുവ ഇഷ്ടമാന്നേൽ നമുക്ക് കുറച്ച് കൂടുതൽ ഇട്ടാച്ച ഇടാ ഇട്ടേച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ചിലപ്പോൾ പിടിക്കുകയില്ല. ഇതിനകത്ത് നമ്മൾ ചെയ്യുന്ന മട്ടൻ കറിയിൽ ഒരു വ്യത്യാസം എന്നാന്നോ, ഇതിനകത്ത് ഇവർ മല്ലിപ്പൊടി ചേർക്കുകയില്ല. അയ്യോ കൊള്ളത്തില്ലായിരിക്കും എന്ന് ചിന്തിക്കുകയില്ലേ, ഒന്നുമില്ല കേട്ടോ. അതാവും ഞാൻ പറഞ്ഞത്, നമ്മുടെ കേരളമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് കുറച്ചൊരു വ്യത്യാസ ടേസ്റ്റാണ്. ഇപ്പോൾ തന്നെ ആ മണം വരുന്നില്ല, ഞാൻ ആ പൊടിയെല്ലാം ചേർത്തപ്പോഴത്തേനും ആ മണം വരുന്ന ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്ന എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആ ജീരകത്തിൻ്റെ മണമാണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഗരം മസാല, ഫുൾ ഇടണ്ട, ഹാഫ്. ഇനി നമ്മുടെ ആ പൊടി ഇച്ചിരി ഒന്ന് മൂക്കാനേ ഞാനൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുവാന്നേ, നേരെ ആ പച്ചച്ചോവയൊന്ന് മാറും. ഇതും ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു റെഡ് കളറല്ല, നമ്മളൊക്കെ എപ്പോഴും പറയും, ഞാൻ എപ്പോഴും പറയല്ലേ, നല്ല മൊരിച്ച് നല്ല കറുത്ത് അതേമാതിരി ആക്കിയെടുക്കണം, എന്നാലേ അതിനുള്ള taste വരത്തുള്ളൂ. അങ്ങനെ ആ കളർ ആവണം എന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയോ, നമ്മുടെ ഇട്ടേക്കുന്ന പൊടിയുണ്ടല്ലോ അത് കുറച്ചൊന്ന് മൂത്ത് അതിൻ്റെ ആ ഈ പറഞ്ഞ കൂട്ട് തന്നെ പച്ചച്ചോവയൊക്കെ ഒന്ന് മാറി ഇച്ചിരി ഒന്ന് മൊരിയണം. അരപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളങ്ങ് ആ പൊടി ഇടുവാന്നേൽ അരപ്പും വേവും, നമ്മുടെ ആ ഉള്ളിയും തക്കാളിയല്ല അല്ലേ അതും കൂടെ ആവും. അതല്ല നമ്മൾ പെട്ടെന്നൊന്ന് ആ പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ പ്രത്യേക ഒരു ചീനച്ചട്ടി വെച്ചേച്ചാൽ അതിനകത്തോട്ട് മൂപ്പിച്ചെടുത്തേച്ചാലും മതി. അപ്പം പിന്നെ ഈ കിടന്ന് ഇച്ചിരി മെനക്കെടേണ്ട കാര്യമില്ല. ഇനി ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ മട്ടൺ ഇടാൻ പോവാന്നേ. എന്നിട്ട് ഈ അരപ്പ് മുഴുവനും നമ്മുടെ ആ മട്ടണിലോട്ടങ്ങ് തേച്ച് പിടിപ്പിക്കണം. ഞാനിപ്പോൾ ഉള്ളി വഴറ്റാൻ നേരം ഒന്നും ഉപ്പിട്ടിട്ടില്ല. ഇനി ഫസ്റ്റ് ടൈമാണ് ഉപ്പിടാൻ പോകുന്നത്. അന്നേരം എന്നാന്നോ, ഞാൻ മട്ടൺ വേവാൻ ഒരു ഇച്ചിരി സമയം എടുക്കുകയല്ലേ, അതുകൊണ്ട് ഞാനൊരു കുറച്ച് ആ മട്ടണിൽ ആ ഇറച്ചിയിൽ ഇച്ചിരി ഉപ്പ് പിടിക്കാനായിട്ട് കുറച്ച് ഇടുക. അല്ലാതെ പിന്നെ നമ്മൾ നോക്കിയേച്ച് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം.
ഇനി ഇതിനകത്തോട്ട് എന്നാന്നോ നമ്മുടെ കുറച്ച് കസൂരി മേത്തി കുറച്ചിട്ടേച്ചാൽ മതി, ഒരുപാട് വേണ്ട. ഇതെല്ലാം ഞാൻ ആ ജീരകവും കസൂരി മേത്തിയും ഒക്കെ കുറച്ചിടാൻ പറയുന്നത് എന്നാന്നോ, നമുക്കതിൻ്റെ ഫ്ലേവർ ചിലർക്ക് ഇഷ്ടമാന്നേ, പനീർ ബട്ടർ മസാലയിലൊക്കെ നമ്മളിടും. അതേപോലെ ഇതിനും നല്ല ടേസ്റ്റാണ്. പിന്നെ കൂടുതൽ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി മല്ലിയിലയും കൂടെ ഇടുക. ഇതിപ്പം ഉള്ളി ഞാൻ ഇച്ചിരി വഴറ്റാനിട്ടില്ലേ, ഇത് ഞാൻ പറയുന്ന എന്നാന്നോ, ഇത് ഇച്ചിരി വഴന്നാ പോരാ, ഒരു കുറച്ചൊരു ബ്രൗൺ ആവണം, ഒരു കാരമലൈസ്ഡ് കളർ ആവണം. കാരമൽ സിറപ്പ് എന്ന് പറയുന്നത് ശരിക്കും പഞ്ചസാര കരിക്കുന്നതിനാ കാരമലൈസ്ഡ് സിറപ്പ് എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ആ ഈ കാരമലൈസ്ഡ് ആക്കണം എന്ന് പറയാൻ കാര്യം ആ ടോൺ അല്ലെങ്കിൽ ആ ഒരു നിറം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ പറയുന്നത്. അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ ആ നിറം എന്നാ ആവണമെന്ന്. നമ്മുടെ മട്ടണ് ഏകദേശം ഒക്കെ ആയി. എന്നാന്നോ നമ്മളെ ആ വെള്ളമൊക്കെ ഒന്ന് നല്ലതായിട്ട് വറ്റി വറ്റിയേച്ച് അതിങ്ങനെ പെരണ്ട് വരുവാന്നേ. പെരണ്ട് വരുമ്പോഴത്തേക്ക് എന്നാന്നറിയാം, നമ്മൾ ആ ഒരു എന്നാ പറയുക, നമ്മുടെ വീ നമ്മൾ സാധാ നമുക്ക് ഉണ്ടാക്കുന്ന മട്ടൺ പെരട്ട് പോലെ കുറച്ചൊരു തിക്കായിട്ട് ആ ഗ്രേവിക്ക് കുറച്ച് തിക്നെസ് വേണം. മാത്രമല്ല അത് കുറച്ചൊന്ന് മൊരിഞ്ഞ് ഒരു കറുത്ത നിറം അതാണ് ആവണ്ടിയെ. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ ലിഡ് തുറക്കുമ്പോഴത്തേക്ക് നമ്മൾ മട്ടൺ പെരട്ടുണ്ടാക്കുന്ന ആ ഒരു ഫ്ലേവർ വരികയില്ല. നമുക്കിപ്പോൾ പഞ്ചാബിൽ പോയി നിന്നേച്ചാൽ മതി, അവിടെ ഒരു കസൂരി മേത്തിയുടെയൊക്കെ ഒരു മണവും ആ ഒരു പ്രത്യേക ഫ്ലേവേഴ്സാ അല്ലേ, ജീരകത്തിൻ്റെയും ഒക്കെയാണ് വരുന്നത്. ആ ഒരു മണമേ നമ്മൾ പ്രതീക്ഷിക്കാവുള്ളൂ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ ഒത്തിരി ഡിഫറെൻ്റ് ആണോ ഇത് ഈ ഒരു കറി. സ്ഥിരം മട്ടൻ കറി ആണെന്നും പറഞ്ഞിട്ട് അയ്യോ ഇതെന്താ ഇങ്ങനെ ആയിപ്പോയേ എന്ന് ചിന്തിക്കരുത്. പക്ഷേ ഇത് ബറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് ആട്ടോ ഈ കറി. ഇനി ഇത് ഇച്ചിരി കൂടി ഒന്ന് പെരളാനുണ്ടേ. അതിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ജ്യൂസ് എടുക്കാം. ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി വലിയ മെനക്കേടൊന്നുമില്ല. മുന്തിരിങ്ങ വെച്ചേച്ചാൽ ഇതേണ്ടേ കുറച്ച് പച്ച മുന്തിരിങ്ങ, അതായത് മധുരം ഉള്ളത്. പിന്നെ വേണ്ടിയത് കുറച്ച് ചുമന്ന മുന്തിരിങ്ങ. അത് മറ്റേ കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ളത് നല്ലതാ, കാരണം അതിൻ്റെ അപ്പിയറൻസ് മാത്രമേ ആ ചുമന്ന മുന്തിരിങ്ങയ്ക്ക് കളിയുള്ളൂ ഇതിനകത്ത്. ബാക്കി പിന്നെ വേണ്ടിയത് കുറച്ച് പഞ്ചസാരയാണ്. പിന്നെ വേണ്ടിയത് എന്തെങ്കിലും ഒരു സ്പ്രൈറ്റോ അല്ലെങ്കിൽ സെവനപ്പോ ഏതെങ്കിലും ഒന്ന്. അതല്ല ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു ക്ലബ് സോഡ ആയാലും മതി, വേറെ ഒന്നും വേണ്ട. ഇതിനകത്ത് വേറെ ജോലി ഒന്നും നമുക്ക് പ്രത്യേകിച്ചില്ല. എന്നാന്നറിയോ, നമ്മളിതിനകത്ത് ഈ പച്ച മുന്തിരിങ്ങ മാത്രമേ ജ്യൂസ് അടിക്കത്തുള്ളൂ. പിന്നെ പഞ്ചസാര ചേർക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ഒരു ഇച്ചിരി കുറച്ച് ചേർത്തേച്ചാൽ മതി. കാര്യം എന്നാന്നോ, ക്ലബ് സോഡയാണ് ചേർക്കുന്നതെങ്കിൽ പഞ്ചസാര കണക്കിനിടുക, സെവനപ്പ് ഉപയോഗിക്കുന്നെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി. എന്നുവെച്ചാൽ ഒരു തിക്ക് ജ്യൂസാണ് അടിക്കണ്ടേ.
ഇനി രണ്ട് ഗ്ലാസ് വേണം. കുറച്ച് മുന്തിരിങ്ങ, അതായത് നമ്മുടെ കറുത്ത മുന്തിരിങ്ങ എടുത്തേച്ച് കുറച്ച് രണ്ടായിട്ട് കീറിയിടുക. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ മുന്തിരിങ്ങ അടിച്ച ജ്യൂസില്ലേ, അതിനകത്തോട്ട് ഒഴിക്കണം. അത് പക്ഷേ മുന്തിരിങ്ങ ആകുമ്പോൾ ഇച്ചിരി തൊലിയൊക്കെ ഇല്ലേ, അന്നേരം നമ്മൾ അരിച്ചൊഴിച്ച് വെച്ചാൽ മതിയേ. ഇപ്പം ഹാഫ് പോർഷൻ നമ്മൾ ജ്യൂസ് എടുത്തു. ഇനിയാന്നു നമ്മുടെ സെവൻ അപ്പ്, അല്ലെന്നുണ്ടെങ്കിൽ ക്ലബ് സോഡ. എന്നുവെച്ചാൽ ഇത് ഇച്ചിരി ഐസും കൂടി ഇട്ടേച്ച് അങ്ങോട്ട് കൊടുത്താലുണ്ടല്ലോ നല്ല രുചിയാ. പക്ഷേ ഈ പറഞ്ഞ കൂട്ട് എനിക്കിപ്പോൾ വന്ന പോലെ ജലദോഷമൊന്നും വരാതെ നോക്കുക. പിന്നെ ഇത് തണുത്തിട്ട് കൊടുക്കാനാ കുറച്ചുകൂടെ taste. അതുകൊണ്ട് ഞാൻ എന്തായാലും ഫ്രിഡ്ജിൽ വെക്കാൻ പോവാ. പിന്നെ ഈ എന്നാ പറയുന്നത്, എൻ്റെ മട്ടണൊക്കെ ഒന്ന് പ്രസൻറ്റ് ചെയ്യണ്ടേ, ഞാൻ എന്തായാലും ഇതൊന്ന് തണുപ്പിക്കട്ടെ ആദ്യം, ഒന്ന് ഫ്രിഡ്ജ് വെച്ചിട്ട് വരേ. ഇതാണ് നമ്മുടെ പഞ്ചാബി മട്ടൺ കറി.